അസ്സലാമു അലൈക്കും ബഹുമാനപ്പെട്ടവരെ, സുന്നി യുവജന സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി അത് ഏതാനും വർഷങ്ങളായി രൂപീകരിച്ചിട്ടുള്ള ഒരു സംരംഭമാണ് മുസാഅദ എന്നുള്ളത്. നമ്മുടെ പാവപ്പെട്ടവരായ സംഘടനാ പ്രവർത്തകന്മാർക്കും വിധേയകാംക്ഷികൾക്ക് അവരുടെ രോഗ സഹായം, അതുപോലെ ചികിത്സാ സഹായം എന്നതുപോലെ തന്നെ ഭവന നിർമ്മാണം, ഇതിലേക്കൊക്കെ സഹായം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് മുസാഅദ പദ്ധതി നടപ്പാക്കി വരുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒട്ടേറെ പേരെ നമുക്ക് സഹായിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും അതിൻ്റെ ഫണ്ട് ശേഖരണം ആരംഭിക്കുകയാണ്. ഈ വർഷത്തെ പ്രത്യേകത എന്നുള്ളത് പ്രത്യേകമായിട്ടുള്ള ഒരു ആപ്പ് രൂപീകരിച്ചുകൊണ്ട് അതിൽ അത് മുഖേനയാണ് ഡിജിറ്റൽ ഫണ്ടിങ് എന്നുള്ള നിലക്കാണ് മുസാഅദയിലെ ഫണ്ട് സ്വരൂപിക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടായിരിക്കണം. ഈ പദ്ധതിയെ വമ്പിച്ച വിജയമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു.